രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ് ലാബ്സ് വിവിധ പരിപാടികളോടെ നടന്നു സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മേത്തല സർവീസ് സഹകരണ ബാങ്കിൽ ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി മേത്തല സർവീസ് ബാങ്ക് ഹെഡ് ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം ദേശീയ പതാക ഉയർത്തി പക്ഷേ സി പി പറഞ്ഞ പോലെ ജീവത്യാഗം ചെയ്തുകൊണ്ടാണ് നമുക്ക് കിട്ടുന്നത് ഈ സ്വാതന്ത്ര്യം നമ്മൾ എന്നും നിലനിർത്തി പോകണം നമുക്ക് സ്വാതന്ത്ര്യം ജനാധിപത്യ രാഷ്ട്രമായി മാറാൻ കാരണം തന്നെ ഈ ജന നമ്മുടെ പൂർവികർ സമരം ചെയ്ത് ജീവത്യാഗം ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത് ആ സ്വാതന്ത്ര്യം നിലനിർത്തിട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചടങ്ങിൽ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ അധ്യക്ഷത വഹിച്ചു മഹാത്മാ മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും നമ്മൾ സ്മരിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴും തന്നെ അത് രക്തസാക്ഷികളായിട്ടുള്ള ഭഗത് സിംഗിനെയും രാജഗുരുവിനെയും സുഖുദേവിനെയും നമ്മൾ ആലോചിച്ച് പോകണം അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസിനെയും ഇന്ത്യൻ നാഷണൽ ആർമിയെയും ക്യാപ്റ്റൻ രക്ഷ്മയെയും വീരപഴ്ശിയെയും വേദത്തമ്പ് കേരള സിംഹം എന്ന് സൗന്ദ്രസമര കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യ കേരളം ബഹുമാനത്തോടെ നോക്കുന്ന കേരള സിംഹമായിട്ടുള്ള മുഹമ്മദ് അബ്ദുറമ്മ സാഹിബിനെ നമ്മൾ ആലോചിച്ച് പോകേണ്ടതുണ്ട് അതുപോലെ വെടിവ എന്നെ വെടിവെച്ച് കൊല്ലുമ്പോൾ എൻ്റെ കണ്ണുകൂടിക്കെട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ വാര്യകുണ്ട മുന്നോമദ് ഖാജിയും ആലി മുസ്ലിയും ഇവരെല്ലാവരും നമ്മൾ സ്മരിക്കുമ്പോളാണ് ഒരു മഹാ വടവൃക്ഷമായി പടർന്നു കിടക്കുന്ന മഹാ മഹാലവാപ്രഭാവമായിട്ടുള്ള ആ സൗന്ദര്യ സമര സമരത്തെ നമ്മളങ്ങനെ അതിൻ്റെ സമഗ്രതയോടുകൂടി വീക്ഷിക്കാൻ സാധിക്കും നമുക്കറിയാം ഇന്ന് നമ്മുടെ രാജ്യത്ത് വലിയ തോതിലുള്ള അസഹിഷ്ണുതയും അസമത്വമെല്ലാം വലുതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരസേനാനികൾ സ്വപ്നം കണ്ടൊരു സ്വപ്നമുണ്ട് അത് പട്ടിണിയില്ലാത്തൊരു ഇന്ത്യ നിരക്ഷരില്ലാത്തൊരു ഇന്ത്യ എല്ലാവരും സമാധാനത്തോടുകൂടി ജീവിക്കുന്നൊരു ഇന്ത്യ എല്ലാവർക്കും ഭവനങ്ങൾ വേണം എല്ലാവരും സന്തോഷത്തോട് ജീവിക്കണം എല്ലാവരും പരസ്പരം സ്നേഹിക്കണം ആ ഒരു നാടാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരസേനാന സ്വപ്നം കണ്ടത് അത് നേടാൻ വേണ്ടി നമ്മൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകുന്നുണ്ട് ബോർഡ് മെമ്പർ ബേബി വിത്തു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു മേത്തലപ്പാടം ബ്രാഞ്ചിൽ ഡയറക്ടർ പി എൻ രാജീവിന്റെ അധ്യക്ഷതയിൽ ഡയറക്ടർ അഡ്വക്കേറ്റ് എം ബിജു കുമാർ പതാക ഉയർത്തി സ്വാഗതം വിധുവും നന്ദി ഋഷീലയും പറഞ്ഞു ആനാപ്പുഴ ബ്രാഞ്ചിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് എം എസ് വിനയകുമാർ ദേശീയ പതാക ഉയർത്തി ബോർഡ് മെമ്പർ കെ ബി മഹേശ്വരി അധ്യക്ഷത വഹിച്ചു കെ ശ്രീരാജ് സ്വാഗതം ആശംസിച്ചു നവ്യ തമ്പി നന്ദിയും പറഞ്ഞു കണ്ടംകുളം ബ്രാഞ്ചിൽ മാനേജർ സന്ധ്യ സ്വാഗതം പറഞ്ഞു ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് മൻസൂർ അലി അധ്യക്ഷനായ ചടങ്ങിൽ ബോർഡ് മെമ്പർ രാജേഷ് വളർക്കോടി പതാക ഉയർത്തി ബാങ്ക് സ്റ്റാഫ് സുഹൃതം ചടങ്ങിൽ നന്ദിയും പറഞ്ഞു